ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പൊളി സാധനം പരിചയപ്പെടാം. ഇൻസ്റ്റൻ്റ് ഇടിയപ്പം. ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ? ഞാനത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. നല്ല പ്രോഡക്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല പാക്കിങ്ങൊക്കെ നല്ല പക്കയാണ്, നല്ല നല്ല ഇതായിട്ടാണ് ഇതിൻ്റെ പാക്കിങ്ങൊക്കെ വന്നത്. ഇത് കണ്ടോ, ഇതിവിടെ ഇങ്ങനെ കാണാം നമുക്കിതിനകത്തൂടെ. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിവിടെ പാക്ക് ഓപ്പൺ ചെയ്ത് ഇത് ഇവിടെ പിന്നെയും ഉണ്ടൊരു കവറിങ്. പിന്നെ നമ്മൾ കവറ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ദേ അതിങ്ങനെയാണ്. ഇത് കണ്ടോ, ഇത് ഉണക്കിയാണ് വരുന്നത്. മയമൊന്നുമില്ല, ഉണക്കി ഇങ്ങനെ നമ്മൾ നൂഡിൽസൊക്കെ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഉണക്കി. ഇതിനകത്ത് അങ്ങനെ ഒരു 12 എണ്ണം ഉണ്ട്, 12 എണ്ണം. ഇതേ അടുത്തത്. ഇനി നമുക്കെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കുന്ന വിധം, നമ്മൾ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം, ഇത് മുങ്ങി പോകാനുള്ളൊരു വെള്ളം മതി. ആ വെള്ളം നമ്മൾ ഇപ്പം മൊത്തം ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു വലിയ പാത്രത്തിലിടണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചേ ഉണ്ടാക്കാം, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് ഉണ്ടാക്കാം. അപ്പം നമ്മളൊരു പാത്രത്തിലിങ്ങനെ വെള്ളം എടുത്തിട്ട് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ നമ്മളിതിനകത്ത് ഉപ്പിടണം. ഇത് ഉപ്പില്ലാതെ വരുന്നത്, അപ്പോൾ ഉപ്പിട്ട് വേണം നമ്മൾ തിളപ്പിക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഉപ്പിട്ട് വെള്ളം വെട്ടി തിളപ്പിച്ചതാണ്. തിളപ്പിച്ച് നമുക്കപ്പോൾ ഇതിലേക്ക് ഈ ഇതിടാം. ഞാനിപ്പോൾ ഇതിനകത്ത് 6 എണ്ണം ഇട്ടിട്ടുണ്ട്. 12 എണ്ണമാണ് ആകെയുള്ളത്. ഞാനിപ്പോൾ 6 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മുങ്ങിക്കിടക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെച്ച് ഇനി ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. പിന്നെ നമുക്ക് വെള്ളത്തിനകത്തുനിന്ന് വെള്ളം ഊറ്റി വേണം എടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമുക്ക് ഇത് എൻ്റെ കയ്യിലിപ്പോൾ ഒരു കോരിയുണ്ട്, ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ ഇത് വെള്ളം ഊറ്റി ഫുൾ ഊറ്റി കളഞ്ഞിട്ട് എടുക്കണം. ദേ കണ്ടോ, ഇങ്ങനെ കിട്ടും ഇടിയപ്പം. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല മയമാണ് കേട്ടോ, നല്ല മയമെന്ന് വെച്ചാൽ ഞാൻ അതിശയിച്ച് പോയി. നല്ല മയമാണ്. ഇത് കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ആണ് ഇരിക്കുന്നത്. അപ്പം ഞാനിന്ന് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയത് കടലയാണ്, വെള്ളക്കടല. കണ്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ടൈമില്ലാത്ത സമയത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കാം വീട്ടിൽ.